വ്യവസായ രംഗത്ത് ആവശ്യമായ പശ്ചാത്തല സൗകര്യമൊരുക്കി നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള ലക്ഷ്യം വൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ്. 2022-23 വർഷത്തിൽ സംസ്ഥാനത്ത് 1 ലക്ഷം സംരംഭം എന്ന വാണിജ്യ വ്യവസായ വകുപ്പിന്റെ സംരംഭക വർഷം പദ്ധതി ഇപ്പോൾ 2 ലക്ഷവും കടന്ന് മുന്നേറുകയാണ്. വെറും ഒന്നര വർഷം കൊണ്ടാണ് 2,01,154 ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് കേരളത്തിൽ തുടക്കമായത്.
വ്യവസായ വകുപ്പിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമായിരുന്നു കഴിഞ്ഞ സാമ്പത്തിക വർഷം പ്രഖ്യാപിച്ച സംരംഭക വർഷം. അത് സംരംഭക വർഷം 2.0 ആയിട്ട് തുടരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ഡിസംബർ 29 വരെ നോക്കുമ്പോൾ 2 ലക്ഷത്തിലധികം സംരംഭങ്ങൾ, 2,01,518 സംരംഭങ്ങൾ സംസ്ഥാനത്ത് പുതുതായി ആരംഭിച്ചിട്ടുണ്ട്. ഇതുവഴി 12,537 കോടി രൂപയുടെ നിക്ഷേപമാണ് വ്യവസായ മേഖലയിൽ വന്നിട്ടുള്ളത്. 4,30,089 തൊഴിലവസരങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ പുതുതായി ആരംഭിച്ച സംരംഭങ്ങളിൽ മൂന്നിലൊന്ന് 64,127 വനിതാ സംരംഭകരാണ്. 8,752 SC ST സംരംഭകരാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ 1,39,817 ആയിരുന്നു. ഇനിയിപ്പോൾ സാമ്പത്തിക വർഷം അവസാനിക്കാൻ 3 മാസം കൂടിയുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് 2 ലക്ഷത്തിന് മുകളിലേക്ക് സംരംഭങ്ങൾ വന്നു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചേറെ അഭിമാനകരമാണ്.
ഈ സംരംഭങ്ങളിലൂടെ 12,500 കോടി രൂപയുടെ നിക്ഷേപവും 4,29,337 തൊഴിലവസരങ്ങളുമാണ് കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. MSME മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസ് അംഗീകാരം നേടിയതിന് പിന്നാലെയാണ് 2 ലക്ഷത്തിലധികം സംരംഭകരെ സൃഷ്ടിച്ച ചരിത്ര നേട്ടവും കേരളം സ്വന്തമാക്കിയിരിക്കുന്നത്. ശാസ്ത്രീയമായ കർമ്മ പദ്ധതിയുടെയും വ്യക്തമായ കലണ്ടറിന്റെയും പ്രൊഫഷണലായ നിർവഹണ സംവിധാനത്തിന്റെയും പിന്തുണയോടെ നടപ്പിലാക്കിയ സംരംഭക വർഷം പദ്ധതിക്ക് വിവിധ വകുപ്പുകളും പ്രാദേശിക സർക്കാരുകളും സമൂഹവും ഒറ്റക്കെട്ടായി നിന്നാണ് നേതൃത്വം നൽകുന്നത്.
വ്യവസായ വകുപ്പിന് പുറമെ തദ്ദേശഭരണം, സഹകരണം, കൃഷി, ഫിഷറീസ്, മൃഗസംരക്ഷണം, ടൂറിസം, തൊഴിൽ, ധനവകുപ്പ് തുടങ്ങിയ വകുപ്പുകളുടെയെല്ലാം കൂട്ടായ പരിശ്രമവും പിന്തുണയും ഈ നേട്ടത്തിന് മാറ്റുകൂട്ടുന്നു.
അപ്പോൾ കഴിഞ്ഞ തവണ അതിന് ശേഷം വന്ന ചില അഭിപ്രായങ്ങളൊക്കെ പരിഗണിച്ച് ജിയോ ടാഗിങ് നടത്തുകയുണ്ടായി. നമ്മൾ 1153 ഇൻറ്റേൺസിനെ എല്ലാ പഞ്ചായത്തുകളും നിയോഗിച്ചിരുന്നു. ആ ഇൻറ്റേൺസിനെ പിന്നെ എക്സിക്യൂട്ടീവ്സായിട്ട് അവരെ ആ പോസ്റ്റ് മാറ്റി. അവരുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച മുഴുവൻ സംരംഭകരെയും 98% സംരംഭകരെയും കാണുകയും അവരെല്ലാം ജിയോ ടാഗ് ചെയ്യുകയും ചെയ്തു.
മറ്റ് സംസ്ഥാനങ്ങളിലെ ചെറുകിട വ്യവസായങ്ങളെ ആശ്രയിക്കുന്ന മേഖലകൾ കണ്ടെത്തി അതിന് പകരമായി കേരളത്തിൽ തന്നെ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ട സംവിധാനങ്ങളാണ് പദ്ധതി വഴി ഒരുക്കി നൽകുന്നത്. സംരംഭം തുടങ്ങാൻ താൽപ്പര്യമുള്ളവർക്ക് വായ്പയടക്കമുള്ള സൗകര്യങ്ങൾ സമയബന്ധിതമായി ഉറപ്പു നൽകുന്നത് കൂടാതെ തദ്ദേശ സ്ഥാപന തലങ്ങളിൽ സംരംഭകത്വ സാധ്യതകളെക്കുറിച്ചും ലൈസൻസ്, സബ്സിഡി, മറ്റ് ധനസഹായങ്ങളെക്കുറിച്ചും ബോധവൽക്കരണം നടത്തുന്നതിനായി ഇന്റേൺസിനെയും നിയമിച്ചിട്ടുണ്ട്.
ഞാൻ ഒരു ഗസ്റ്റ് ലെക്ചററായിരുന്നു പോളിടെക്നിക്കിൽ. ആദ്യം നമ്മൾ ഒരു MSME എന്ന് പറയുന്ന ആ പ്രോജക്റ്റിലേക്ക് വരികയാണ് ചെയ്തത്. അങ്ങനെ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി അത് സബ്മിറ്റ് ചെയ്തു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാം വളരെ വേഗം തന്നെ എല്ലാം റെഡിയായി. ഇപ്പോൾ ഫുഡ് സേഫ്റ്റിയുടെ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും പൊല്യൂഷൻ്റെ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അങ്ങനെ എല്ലാം നമ്മൾ കളക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ മെഷീനറിയൊക്കെ പോയി കണ്ടു. അത് നമുക്ക് ഒരു ലോൺ അനുവദിച്ച് കിട്ടിയതാണ് ഏറ്റവും ഒരു ഉപകാരമായത്.
ഞാനൊരു സീലിംഗ് മെഷീൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റായിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്ത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്നും എല്ലാം നല്ലൊരു സപ്പോർട്ടായിരുന്നു നമുക്ക് തന്നത്.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ആദ്യം നമ്മൾ CNC റൂട്ടറിൽ തുടങ്ങിയതാണ്. ഇന്ന് നമുക്ക് CNC മെഷീൻ്റെ തന്നെ മെറ്റൽ കട്ടിങ് നമ്മൾക്കിപ്പോൾ എടുക്കാനായിട്ട് സാധിച്ചു. അതുകൂടാതെ ഒരു ഇൻറ്റീരിയറിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻറ്റീരിയർ, നമ്മൾ വീടിന് ഉൾവശം കാണുന്നത് മാത്രമല്ല ഇൻറ്റീരിയർ, അതിന് പിന്നിലേക്ക് എത്തുന്ന ഒരു ഫാക്ടറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്ക് സജ്ജമായിട്ടുള്ള ഒരു ഫാക്ടറി ഇന്ന് നമുക്ക് ഉണ്ട്. അതിന് കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നത് സാമ്പത്തികപരമായിട്ടാണേലും നമ്മൾക്ക് ഇപ്പോൾ എന്തൊരു അറിവിന് വേണ്ടിയിട്ട് ചെന്ന് ചോദിക്കുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നിട്ടുള്ളത് നമുക്ക് ഈ ഇൻഡസ്ട്രിയൽ ഓഫീസിൽ നിന്നാണ്.
ഇതിനു പുറമെ 26 പൊതുമേഖലാ സ്ഥാപനങ്ങളെ കുറഞ്ഞ കാലയളവ് കൊണ്ടാണ് കേരള സർക്കാർ ലാഭത്തിലാക്കിയെടുത്തത്. ഇതിൽ തന്നെ നിരവധി സ്ഥാപനങ്ങൾ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പ്രവർത്തന ലാഭവും വിറ്റുവരവും രേഖപ്പെടുത്തിയിരിക്കുന്നു. 58 കോടി രൂപയുടെ വിറ്റുവരവും 332.20 കോടി രൂപയുടെ പ്രവർത്തന ലാഭവുമായി KMML ആണ് ഇക്കൂട്ടത്തിൽ ചരിത്ര പ്രകടനം കാഴ്ചവെച്ചത്.
ലാഭമില്ലെന്ന പേരിൽ കേന്ദ്ര സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാനൊരുങ്ങുമ്പോഴാണ് ഇത്തരം സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് വളർച്ചയിലേക്ക് നയിച്ച് കേരളത്തിലെ വ്യവസായ മേഖല രാജ്യത്തിനാകെ മാതൃകയാകുന്നത്. ബാക്കിയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ കൂടി ഏറ്റെടുത്ത് വിജയത്തിലേക്ക് നയിക്കുന്നതോടെ കേരളത്തിലെ വ്യാവസായിക രംഗത്തെ പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കും. വ്യവസായ രംഗത്ത് കേരളം അടുത്ത 5 വർഷത്തിനുള്ളിൽ 10,000 കോടിയുടെ നിക്ഷേപത്തിനുള്ള അടിത്തറ ഒരുക്കിക്കഴിഞ്ഞു. വ്യവസായങ്ങൾ തുടങ്ങാനും തുടർന്നു കൊണ്ടുപോകാനും നടപടികൾ ലഘൂകരിച്ചതിലൂടെ മെച്ചപ്പെട്ട നിക്ഷേപ സൗഹൃദ അന്തരീക്ഷമാണ് കേരളത്തിൽ സംജാതമായിരിക്കുന്നത്. മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ കൂടി ലഭ്യമാകുന്നതോടെ കേരളത്തിലെ വ്യാവസായിക രംഗം ലോകമുറ്റുനോക്കുന്ന രീതിയിലേക്ക് വളരുമെന്ന കാര്യത്തിൽ സംശയമില്ല.